അധ്യായം അവതരണം മക്കയിൽ സൂക്തങ്ങൾ അഞ്ച് നാമം സൂക്തത്തിലെ ലഹബ് എന്ന പദം സൂറയുടെ നാമമായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു അവതരണകാലം സൂറ മക്കയിൽ അവതരിച്ചതാണെന്ന കാര്യത്തിൽ മുഫസ്സിറുകൾക്കിടയിൽ തർക്കമില്ല എന്നാൽ പ്രവാചകന്റെ മക്കാജീവിതത്തിന്റെ ഏതു ഘട്ടത്തിലാണ് ഇത് അവതരിച്ചതെന്ന് നിർണയിക്കുക എളുപ്പവുമല്ല ബിത്തിരുമേനിക്കും ഇസ്ലാമിക സന്ദേശത്തിനുമെതിരായി അബൂ ലഹബ് അനുവർത്തിച്ച ചെയ്തികൾ വീക്ഷിച്ചുകൊണ്ട് ഇങ്ങനെ അനുമാനിക്കാമെന്ന് മാത്രം അയാൾ പ്രവാചകനോടുള്ള വിരോധത്തിന്റെ എല്ലാ അതിരുകളും മറികടക്കുകയും അയാളുടെ നിലപാട് ഇസ്ലാമിന്റെ മുന്നോട്ടുള്ള പാതയിൽ ഒരു വലിയ പ്രതിബന്ധമായി തീരുകയും ചെയ്ത അവസരത്തിലാണ് ഈ സൂറ അവതരിച്ചത് ക്രൈശികൾ പ്രവാചകനും കുടുംബത്തിനും ഊരുവിലക്ക് കൽപ്പിച്ച് അവരെ ഷെബു അബി ത്വാലിബിൽ ഉപരോധിച്ച കാലത്തായിരിക്കാം ഇതിന്റെ അവതരണം അന്ന് സ്വന്തം കുടുംബത്തെ തള്ളിപ്പറഞ്ഞ് ശത്രുക്കളെ പിന്തുണച്ചയാളാണ് അബൂലഹബ് അയാൾ തിരുമേനിയുടെ പിതൃവ്യനാണ് എന്നതാണ് നമ്മുടെ അനുമാനത്തിനാസ്പദം അയാളുടെ അതിരുകവിഞ്ഞ അതിക്രമങ്ങൾ ജനസമക്ഷം പരസ്യമായി തീരുന്നതുവരെ സഹോദരപുത്രന്റെ നാവിലൂടെ പിതൃവ്യൻ ആക്ഷേപിക്കപ്പെടുന്നത് ഉചിതമാകുമായിരുന്നില്ലല്ലോ അതിനു മുമ്പ് ആദ്യ നാളുകളിൽ തന്നെ ഈ സൂറ അവതരിച്ചിരുന്നുവെങ്കിൽ സഹോദരപുത്രൻ പിതൃവ്യനെ ഇവവിധം ശകാരിക്കുന്നത് മാന്യതയ്ക്ക് നിരക്കാത്ത പ്രവൃത്തിയായി ആളുകൾക്ക് തോന്നാം പശ്ചാത്തലം വിശുദ്ധ ഖുർആൻ ഇസ്ലാമിന്റെ ശത്രുക്കളിൽ ഒരാളെ പേരെടുത്തു പറഞ്ഞ് ആക്ഷേപിച്ച ഒരേയൊരു സ്ഥലമാണിത് എന്നാൽ മക്കയിലും ഹിജുറയ്ക്കു ശേഷം മദീനയിലും പ്രവാചകനോടുള്ള വിരോധത്തിൽ അബൂലഹബിന്റെ ഒട്ടും പിന്നിലല്ലാത്ത വളരെ ആളുകളുണ്ടായിരുന്നു ഇങ്ങനെ പേര് പേരുവിളിച്ച് ആക്ഷേപിക്കാൻ അബൂലഹബിന് മാത്രമുണ്ടായിരുന്ന വിശേഷമെന്ത് എന്നത് ഒരു ചോദ്യമാണ് അത് മനസ്സിലാക്കാൻ അക്കാലത്തെ അറബികളുടെ സാമൂഹിക ജീവിതത്തെ മനസ്സിലാക്കുകയും അതിന്റെ വെളിച്ചത്തിൽ അബൂലഹബ് നടത്തിയിരുന്ന പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുകയും ചെയ്യേണ്ടതുണ്ട് പ്രാചീനകാലത്ത് അറബ് ദേശത്തെങ്ങും അരക്ഷിതാവസ്ഥയും കൊള്ളകളും സംഘടനകളും നടമാടിക്കൊണ്ടിരുന്നു ഒരാൾക്ക് തന്റെ ജീവന്റെയും ധനത്തിന്റെയും അഭിമാനത്തിന്റെയും സുരക്ഷിതത്വത്തിന് സ്വന്തം കുടുംബത്തിന്റെയും രക്തബന്ധുക്കളുടെയും സംരക്ഷണമല്ലാതെ മറ്റൊരു വഴിയുമില്ല എന്നതായിരുന്നു നൂറ്റാണ്ടുകളോളം അവിടുത്തെ അവസ്ഥ അതുകൊണ്ട് അറേബ്യൻ സാമൂഹിക ജീവിതത്തിൽ കുടുംബസ്നേഹവും ബന്ധങ്ങളുടെ ഭദ്രതയും അതിപ്രധാനമായ മൂല്യമായി കരുതപ്പെട്ടിരുന്നു കുടുംബവിഭജനം മഹാപാപമായും ഗണിക്കപ്പെട്ടു പ്രവാചകൻ നേരിട്ട ഊരുവിലക്കിന്റെ ചരിത്രത്തിൽ തന്നെ ഈ പാരമ്പര്യത്തിന്റെ സ്വാധീനം കാണാം പ്രവാചകൻ ഇസ്ലാമിക പ്രബോധനം ആരംഭിച്ചപ്പോൾ കാരണവന്മാരും മറ്റു കുറേശി കുടുംബങ്ങളും അവരുടെ കാരണവന്മാരും അദ്ദേഹത്തെ കഠിനമായി എതിർത്തു എന്നാൽ ഹാഷിം വംശവും മുത്തലിബ് വംശവും തിരുമേനിയോട് ശത്രുത കാട്ടിയില്ലെന്ന് മാത്രമല്ല അദ്ദേഹത്തിന് പരസ്യമായ സംരക്ഷണം നൽകുകയും ചെയ്തു എന്നാലോ അവരിലധികമാളുകളും നബി തിരുമേനിയുടെ പ്രവാചകത്വത്തിൽ വിശ്വസിച്ചിരുന്നില്ല നബിക്ക് അദ്ദേഹത്തിന്റെ രക്തബന്ധുക്കൾ നൽകിയ ഈ സംരക്ഷണത്തെ അറേബ്യൻ സാംസ്കാരിക പാരമ്പര്യത്തിന് തികച്ചും ഇണങ്ങുന്നതായി മറ്റു കുറേശി കുടുംബങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തിരുന്നു അതുകൊണ്ടാണ് ബനു ഹാഷിമിനെയും ബനു മുത്തലിബിനെയും അവർ ഒരു പുത്തൻ മതക്കാരന് സംരക്ഷണം നൽകിക്കൊണ്ട് സ്വന്തം പിതാക്കളുടെ മതത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയി എന്ന് ആക്ഷേപിക്കാതിരുന്നത് ജാഹിലിയ കാലത്ത് പോലും അറബികൾ ഈ ധാർമ്മിക മൂല്യം നിർബന്ധമായും ആദരിക്കപ്പെടേണ്ടതാണെന്ന് വിശ്വസിച്ചിരുന്നു ഇസ്ലാമിനോടുള്ള വിരോധം മൂത്ത് ഒരാൾ മാത്രമാണിത് മറന്നത് അത് അബ്ദുൽ മുത്തലിബിന്റെ മകനായ അബുലഹബായിരുന്നു അയാൾ റസൂൽ തിരുമേനിയുടെ പിതൃവ്യനാണ് പ്രവാചകന്റെ പിതാവിന്റെയും അയാളുടെയും പിതാവ് ഒരാളാണ് പിതൃവ്യന് പിതാവിന്റെ സ്ഥാനമുണ്ടെന്നായിരുന്നു അറബികളുടെ സങ്കല്പം പ്രത്യേകിച്ച് സഹോദര പുത്രന്റെ പിതാവ് മരിച്ചു പോയാൽ പിന്നെ പിതൃവ്യൻ അവനെ സ്വന്തം പുത്രനെ പോലെ പോറ്റിക്കൊള്ളുമെന്നാണ് അറബി സാമൂഹിക സമ്പ്രദായ പ്രകാരം പ്രതീക്ഷിക്കപ്പെടുക പക്ഷേ ഇസ്ലാമിനോടുള്ള വിരോധവും കുഫ്രീനോടുള്ള പ്രേമവും മൂലം ഈ അറേബ്യൻ പാരമ്പര്യങ്ങളെയെല്ലാം അയാൾ അവഗണിച്ചു കളഞ്ഞു ഇമാം അഹമ്മദ് ബുഖാരി മുസ്ലിം തിർമിതി ഇബ്നു ജരീർ തുടങ്ങിയ മുഹദ്ദിസുകൾ വിവിധ നിവേദന പരമ്പരകളിലൂടെ ഇബ്നു അബ്ബാസിൽ നിന്നുദ്ധരിക്കുന്നു പൊതുപ്രബോധനം ആരംഭിക്കാൻ കൽപ്പിക്കപ്പെടുകയും ആദ്യമായി സ്വന്തം മുറ്റവരെയും ഉടയവരെയും ദൈവിക ശിക്ഷയെക്കുറിച്ച് താക്കീത് ചെയ്യാൻ നിർദ്ദേശിക്കപ്പെടുകയും ചെയ്തപ്പോൾ തിരുമേനി ഒരു പ്രഭാതത്തിൽ സ്വഫാമലയുടെ മുകളിൽ കയറി ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു ഹാ ആപത്തിന്റെ പ്രഭാതം അറബികളുടെ സമ്പ്രദായ പ്രകാരം പ്രഭാതം വെളിച്ചം വയ്ക്കുമ്പോൾ ഏതെങ്കിലും ശത്രുക്കൾ സ്വന്തം ഗോത്രത്തെ ആക്രമിക്കാൻ പാഞ്ഞു വരുന്നത് കണ്ടാലാണ് ഇങ്ങനെ വിളിച്ചു പോവുക തിരുമേനിയുടെ ശബ്ദം കേട്ട് ആളുകൾ അന്വേഷിച്ചു ആരാണ് വിളിച്ചു പറയുന്നത് അത് മുഹമ്മദിന്റെ ശബ്ദമാണെന്നറിഞ്ഞപ്പോൾ എല്ലാ കുറേശി കുടുംബങ്ങളുടെയും ആളുകൾ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു നേരിട്ട് വരാൻ കഴിയുന്നവർ നേരിട്ട് വന്നു അതിനു വയ്യാത്തവർ തങ്ങളുടെ പ്രതിനിധികളെ അയച്ചു എല്ലാവരും എത്തിച്ചേർന്നപ്പോൾ തിരുമേനി ഓരോ കുടുംബത്തിന്റെയും പേര് വിളിച്ചുകൊണ്ട് പറഞ്ഞു ഈ മലയ്ക്കു പിന്നിൽ ഒരു പട നിങ്ങളെ കടന്നാക്രമിക്കാൻ ഒരുമ്പെട്ടു നിൽക്കുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ അത് വിശ്വസിക്കുമോ ജനം പറഞ്ഞു താങ്കൾ എപ്പോഴെങ്കിലും കളവു പറയുന്നത് കേട്ടതായി ഞങ്ങൾക്ക് അനുഭവമില്ലല്ലോ തിരുമേനി പറഞ്ഞു എങ്കിൽ ഞാൻ നിങ്ങൾക്കിതാ മുന്നറിയിപ്പ് നൽകുന്നു കഠിനമായ ശിക്ഷ വരുന്നുണ്ട് ഇത് കേട്ട് ആരെങ്കിലും വല്ലതും പറയുന്നതിനു മുമ്പായി തിരുമേനിയുടെ പിതൃവ്യൻ അബൂലഹബ് പറഞ്ഞു നീ നശിച്ചു പോവട്ടെ ഇതിനാണോ നീ ഞങ്ങളെ വിളിച്ചുകൂട്ടിയത് അയാൾ റസൂൽ തിരുമേനിയെ എറിയാൻ കല്ലെടുത്തു എന്നും ഒരു നിവേദനത്തിലുണ്ട് മക്കയിൽ അബൂലഹബും തിരുമേനിയും വളരെ അടുത്ത അയൽക്കാരായിരുന്നു രണ്ടു വീടുകൾക്കുമിടയിൽ ഒരു ചുമരേ ഉണ്ടായിരുന്നുള്ളൂ അബൂലഹബിന് പുറമെ ഹക്കമബിനുൽ ആസ് ഉക്കുബത്ത് ബു അബീമ ഇബ്നുൽ അസ്ദായിൽ ഹുദലി എന്നിവരും തിരുമേനിയുടെ അയൽക്കാരായിരുന്നു ഈ ആളുകൾ തിരുമേനിക്ക് വീട്ടിൽ ഒരു സ്വൈര്യവും കൊടുത്തിരുന്നില്ല ചിലപ്പോൾ അദ്ദേഹം നമസ്കരിക്കുമ്പോൾ അവർ മതിലിനു മുകളിലൂടെ ഒട്ടക കുടലുകൾ അദ്ദേഹത്തിന് നേരെ എറിയുമായിരുന്നു ചിലപ്പോൾ മുറ്റത്ത് ഭക്ഷണം പാകം ചെയ്യുമ്പോൾ പാത്രങ്ങളിലേക്ക് വൃത്തികേടുകൾ എറിയും ഒരിക്കൽ തിരുമേനി പുറത്തു വന്നവരോട് ചോദിച്ചു ഓ അബ്ദുമനാഫ് തറവാട്ടുകാരെ ഇതെന്ത് അയൽപ്പക്ക മര്യാദയാണ് അബൂലഹബിന്റെ ഭാര്യ ഉമ്മു ജമീലാവട്ടെ രാത്രികാലങ്ങളിൽ തിരുമേനിയുടെ വാതിൽക്കൽ മുള്ളു നിറഞ്ഞ ചപ്പു ചവറുകൾ കൊണ്ടുവന്നിടുക പതിവ് തന്നെയായി സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു നേരം വെളുത്ത് പുറത്തു വരുമ്പോൾ തന്നെ റസൂലിന്റെയോ അവിടുത്തെ മക്കളുടെയോ കാലിൽ മുള്ളു തറക്കട്ടെ എന്നായിരുന്നു അവരുടെ വിചാരം പ്രവാചകത്വത്തിന് മുമ്പ് നബി തിരുമേനിയുടെ രണ്ടു പെൺമക്കളെ അബൂൽ അഹബിന്റെ മക്കളായ ഉത്തുബയും ഉത്തൈബയും വിവാഹം ചെയ്തിരുന്നു പ്രവാചകത്വ ലബ്ധിക്ക് ശേഷം നബി തിരുമേനി ഇസ്ലാമിക പ്രബോധനം ആരംഭിച്ചപ്പോൾ അബുലഹബ് തന്റെ രണ്ടു പുത്രന്മാരെയും വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങൾ രണ്ടുപേരും മുഹമ്മദിന്റെ പുത്രിമാരെ വിവാഹമോചനം ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങളെ കണ്ടുമുട്ടുന്നത് എനിക്ക് ഹറാമായിരിക്കുന്നു അങ്ങനെ അവരിരുവരും പ്രവാചകന്റെ മക്കളെ വിവാഹമോചനം ചെയ്തു അബുലഹബിന്റെ ദുഷ്ടമനസ് ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു സംഭവം ഇതാ തിരുമേനിയുടെ പുത്രൻ ഖാസിമിന്റെ മരണാനന്തരം രണ്ടാമത്തെ പുത്രൻ അബ്ദുള്ള കൂടി മരിച്ചപ്പോൾ ഇയാൾ സഹോദരപുത്രന്റെ ദുഃഖത്തിൽ പങ്കുകൊള്ളുന്നതിനു പകരം കുറേശി പ്രമാണിമാരുടെ അടുത്തേക്ക് ആഹ്ലാദപൂർവ്വം ഓടിച്ചെന്നിട്ട് അവരെ അറിയിച്ചു കേട്ടോളൂ ഇന്നത്തോടെ മുഹമ്മദ് വേരറ്റവനായിരിക്കുന്നു അബുലഹബിന്റെ ഈ നടപടി സൂറ അൽ കൌസറിന്റെ വ്യാഖ്യാനത്തിൽ നാം പരാമർശിച്ചിട്ടുണ്ട് ഇസ്ലാമിക സന്ദേശങ്ങൾ കേൾപ്പിക്കുന്നതിനു വേണ്ടി നബി തിരുമേനി എങ്ങോട്ട് പോയാലും ഇയാൾ തിരുമേനിയുടെ പിന്നാലെ പോയി ആളുകൾ തിരുമൊഴികൾ കേൾക്കുന്നത് തടയുക പതിവായിരുന്നു മുസ്നദ് അഹമ്മദും ബൈഹക്കിയും റബി അത്തുബിൻ അബ്ബാദി ദൈലമിയിൽ നിന്ന് നിവേദനം ചെയ്യുന്നു ഞാൻ ചെറുപ്പമായിരുന്നപ്പോൾ പിതാവിന്റെ കൂടെ ദുൽമജാസ് ചന്തയിൽ പോയി അവിടെ ഞാൻ നബി തിരുമേനിയെ കണ്ടു അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു ജനങ്ങളെ അള്ളാഹുവല്ലാതെ ആരാധ്യനില്ല എന്ന് പറഞ്ഞ് മോക്ഷം പ്രാപിക്കുവിൻ അദ്ദേഹത്തിന്റെ പിന്നാലെ ഒരാൾ ഇങ്ങനെയും പറയുന്നുണ്ടായിരുന്നു ഇവൻ വ്യാജനാണ് പൂർവികരുടെ മതത്തിൽ നിന്ന് വ്യതിചലിച്ചവൻ ഇയാൾ ആരാണെന്ന് അന്വേഷിച്ചപ്പോൾ ജനം പറഞ്ഞു അത് അദ്ദേഹത്തിന്റെ പിതൃവ്യൻ അബുൽ അഹബാണ് പ്രവാചകത്വത്തിന്റെ ഏഴാം ആണ്ടിൽ കുറേശി കുടുംബങ്ങളെല്ലാം ബനു ഹാഷിമുമായും ബനുൽ മുത്തലിബുമായും ഉള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിച്ചു തിരുമേനിയെ സഹായിക്കാനും സംരക്ഷിക്കാനും ഉറച്ചു നിലകൊണ്ട ഈ രണ്ടു കുടുംബങ്ങളും ഷേബു അബി ത്വാലിബിൽ ഉപരോധിക്കപ്പെടുകയും ചെയ്തു അപ്പോൾ അബുലഹബ് മാത്രമാണ് സ്വന്തം കുടുംബത്തിനെതിരായി കുറേശി കാഫിറുകളെ പിന്തുണച്ചത് ഈ ഊരുവിലക്ക് മൂന്ന് വർഷം നീണ്ടുനിന്നു അതിനിടയിൽ ഹാഷിം കുടുംബവും മുത്തലിബ് കുടുംബവും ക്ഷാമത്തിന്റെ നെല്ലിപ്പടി കണ്ടു പക്ഷേ അബൂലഹബിന്റെ സമ്പ്രദായം ഇതായിരുന്നു മക്കയിൽ ഏതെങ്കിലും കച്ചവട സംഘം എത്തുമ്പോൾ ഉപരോധിത നിരയിൽ നിന്നും ആരെങ്കിലും ഭക്ഷണ സാധനം വാങ്ങുന്നതിനു വേണ്ടി അവരെ സമീപിച്ചാൽ അവർക്കത് വാങ്ങാൻ കഴിയാത്തത്ര ഭീമമായ വില വാങ്ങണമെന്ന് അയാൾ കച്ചവടക്കാരോട് വിളിച്ചു പറയും അവരുടെ കച്ചവടം മുടങ്ങുന്നതുകൊണ്ടുള്ള നഷ്ടം താൻ നികത്തി തരുമെന്ന് വാക്കുകൊടുക്കുകയും ചെയ്തു അങ്ങനെ കച്ചവടക്കാർ ആവശ്യക്കാരോട് താങ്ങാനാവാത്ത വില ചോദിക്കുന്നു അവർ ഭക്ഷണം വാങ്ങാനാവാതെ വിശന്നു പൊരിയുന്ന കുടുംബാംഗങ്ങളുടെ അടുത്തേക്ക് വെറും കൈയോടെ മടങ്ങുന്നു അനന്തരം അബു ലഹബ് ഈ സാധനങ്ങളൊക്കെ മാർക്കറ്റ് വിലയ്ക്ക് വാങ്ങുന്നു ഇബിനു സബിനു ഹിഷാം അയാളുടെ ഇത്തരം ചെയ്തികൾ മൂലമാണ് ഈ സൂറയിൽ അയാൾ പേര് പേരുവിളിച്ച് ആക്ഷേപിക്കപ്പെട്ടത് അത് പ്രത്യേകിച്ച് ആവശ്യമായി തീർന്നതിന് കാരണം ഇതായിരുന്നു മക്കയിലേക്ക് പുറത്തുനിന്ന് തീർത്ഥാടകർ വന്നെത്തുന്നു വിവിധ സ്ഥലങ്ങളിലെ ചന്തകളിലും പലയിടത്തു നിന്നും ആളുകൾ വന്നു ചേരുന്നു അവിടെയൊക്കെ നബിതിരുമേനിയുടെ സ്വന്തം പിതൃവ്യൻ തന്നെ പിന്നാലെ ചെന്ന് അദ്ദേഹത്തെ എതിർക്കുകയാണ് ഒരാൾ കാരണമില്ലാതെ സ്വന്തം സഹോദരപുത്രനെ അന്യരുടെ മുന്നിൽ വെച്ച് ശകാരിക്കുകയും കല്ലെറിയുകയും കുറ്റങ്ങൾ ആരോപിക്കുകയും ചെയ്യുക എന്നത് അറബികളുടെ സുപരിചിതമായ പാരമ്പര്യമനുസരിച്ച് പ്രതീക്ഷിക്കാനാവാത്ത കാര്യമാണ് അക്കാരണത്താൽ അബൂലഹബിന്റെ സംസാരത്തിൽ സ്വാധീനിക്കപ്പെട്ട് ആളുകൾ നബി തിരുമേനിയെക്കുറിച്ച് സംശയത്തിലായി പക്ഷേ ഈ സൂറ അവതരിച്ചപ്പോൾ കോപത്താൽ അബൂലഹബ് അതുമിതും ജൽപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ആളുകൾക്ക് മനസ്സിലായി റസൂലിനെതിരിൽ ഇയാൾ പറയുന്നതൊന്നും പരിഗണനീയമല്ലെന്ന് ഇയാൾക്ക് തന്റെ സഹോദരപുത്രനോടുള്ള വിരോധം കൊണ്ട് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണെന്നും അവർക്ക് തോന്നി അതിനു പുറമേ സ്വന്തം പിതൃവ്യനെ ചൊല്ലി ആക്ഷേപിച്ചതോടെ ആരെയെങ്കിലും പരിഗണിച്ച് റസൂൽ ദിനീ വിഷയത്തിൽ വല്ല വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായേക്കുമെന്ന ആളുകളുടെ പ്രതീക്ഷയ്ക്ക് എൻ എൻ എക്കുമായി അറുതിയാവുകയും ചെയ്തു റസൂൽ തിരുമേനി പരസ്യമായി സ്വന്തം പിതൃവ്യനെ ആക്ഷേപിച്ചപ്പോൾ ഇവിടെ ഒരു പക്ഷബാധിത്വത്തിനും പഴുതില്ലെന്ന് അവർക്ക് ബോധ്യമായി